ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ചേച്ചീന്റെ ഫുൾ ഔട്ട്ഫിറ്റ് വേർത്ത്.
ആ, ചോദിച്ചോ.
അതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണേ.
ഞാൻ ചോദിക്കാം.
അപ്പം ഇന്ന് പോവാണ് കേട്ടോ, ചേച്ചി ഹസ്സിന്റെ വീട്ടിലേക്ക് പോവാണ്.
ആ, അതെ അതെ.
അപ്പം ചേച്ചി ഇന്ന് പോവാണ്. അതിന് മുമ്പ് ഞാൻ അവളോട് ചോദിച്ചു ഒരു വീഡിയോ എനിക്ക് എടുത്തു തരുമെന്ന്, ഫുൾ ഔട്ട്ഫിറ്റ് വേർത്ത്.
ഓക്കെ,
ചേച്ചി ഒരു ഫ്രോക്കാണ് ഇട്ടത്. ഇത് റോസാപ്പൂവിന്റെ കളറുള്ള പിങ്ക് കളറുള്ള ഫ്രോക്കാണ്. ഓക്കെ, പറഞ്ഞോളൂ.
ഇത് ഞാൻ ചെയ്യേണ്ട ആവശ്യം
ഇതിന്റെ കൈ ആദ്യം തുടങ്ങാം. കൈ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഷേപ്പായിട്ട് നിൽക്കുന്നുണ്ട്.
ഇത് ഇതാ. പിന്നെ നെക്ക് വന്നിട്ട് നെക്ക് വന്നിട്ട് ഈ ഒരു നെക്കാണ്
കൈ വന്നിട്ട് നെറ്റിന്റെ കൈയാണ്. ഇനി നെക്ക് വന്നിട്ട് ഇത്തിരി കയറ്റിയിട്ടുള്ള നെക്കാണ്. അതിന്റെ താഴേക്ക് വന്ന് നെറ്റിന്റെ മുകളിൽ ചെറുതായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
നല്ല.
ഇനി നമുക്ക് ഈ ഒരു ഡ്രസ്സിന്റെ ഇല്ല ഒരു മിനിറ്റ്.
പിന്നെ നമുക്ക് ഈ ഒരു നല്ല ഗോൾഡൻ ഷേപ്പ് നല്ല ഭംഗിയാട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഗോൾഡൻ ഷേപ്പിൽ നടുവിലേക്ക് ഒരു ഗോൾഡൻ ഷേപ്പ് കൊടുത്തിട്ടുണ്ട്.
ഗോൾഡൻ ഷേപ്പ് നല്ല ഭംഗിയാണ്.
അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിയിൽ മോഡലായിട്ടൊക്കെ നിൽക്കാൻ പറ്റിയൊരു ഡ്രസ്സാണ്. ബാക്കിലേക്ക് കെട്ടുന്ന ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ടൈറ്റ് ഉണ്ടെങ്കിൽ ലേശം വേണ്ടി കെട്ടി കൊടുക്കാം കേട്ടോ, അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ലെങ്ത്ത് ലേശം കൂടുതൽ, കാരണം എന്റെ ഒരു അളവിലെടുത്തതാണ് കേട്ടോ.
പിന്നെ ഈ കമ്മലൊക്കെ ഞാൻ ആഗ്രഹിച്ച് വാങ്ങിയൊരു കമ്മലാണ് കേട്ടോ.
എന്റെ ഒരു അളവിലെടുത്തതായിട്ട് ലേശം കുറവുണ്ട്, കൂടുതൽ സാരില്ല, അത് കറക്റ്റാണ്.
ലേശം
ഹീലുള്ള ചെരുപ്പിടുമ്പോൾ കറക്റ്റാണ്. ഓക്കെ, ഇനി അടുത്ത നമുക്ക് മേക്കാതെ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
കറക്റ്റാവും കറക്റ്റാവും.
ഈ ഒരു കമ്മലിന്റെ വില വന്നിട്ട് എത്രയാണ്?
കമ്മലിന്റെ വില വന്നിട്ട് ഒരു 300 രൂപയാണ്.
190, 300, 300 രൂപ.
300.
പൊട്ട് എത്രയാ? 50?
പൊട്ട് 50 രൂപ.
50. ഇത് എവിടുന്ന് വാങ്ങിച്ചാ ഈ വെള്ളക്കല്ലിന് 50 രൂപയ്ക്ക്? അന്നെ പറ്റിച്ചേക്കും.
അത് ഞാൻ വലിയ പെട്ടി വാങ്ങിയതാ, ബോക്സ്.
ആ ശരി, അങ്ങനെ ഓക്കെ.
അല്ലാണ്ട് ഇപ്പൊ ഈ ഒരു ചെറുതിന് 50 റുപ്യോ എന്താ ഈ പറയുന്നത്?
പിന്നെ ഡ്രസ്സിന്റെ വില
ഡ്രസ്സിന് വില ഞാൻ പറയാൻ പറ്റില്ല, എന്നാലും പറയാണ്.
2000.
അല്ല, 4500.
അമ്മ അത് നഷ്ടമായി പോയിട്ടോ.
ഇതോ?
ആ
പക്ഷെ ഇത് ഭയങ്കര ഇതാണ്.
ഈ.